മൂന്നാറിൽ ഇന്നലെ രാത്രിയിലും ഇന്ന് പുലർച്ചെയുമായി ജനവാസ മേഖലയിൽ ഇറങ്ങി കാട്ടാനകൾ. മൂന്നാർ കുറ്റിയാർവാലി റോഡിൽ ഗ്രാംസ്ലാൻഡ് ഭാഗത്താണ് പടയപ്പ ഇന്നലെ രാത്രിയിൽ ഇറങ്ങി ഗതാഗത തടസ്സം തീർത്തത്. ആർ ആർ ടി സംഘമെത്തി കാട്ടാനയെ തുരത്തി. ഇന്ന് പുലർച്ചെ മറ്റൊരു ആനക്കൂട്ടം കൊരണ്ടിക്കാട് എസ്റ്റേറ്റ് വേൽമുടി ബംഗ്ലാവിന് സമീപവും എത്തി.
உள்ளே போயிடுச்சுன்னா பிரச்சனை இல்லை. இங்கிட்டு தான் வருது மணி. இந்த இங்கிட்டு தான் வருது.
കാട്ടുകൊമ്പൻ പടയപ്പ വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങി. മൂന്നാർ കുറ്റിയാർവാലി റോഡിൽ ഗ്രാംസ്റ്റാൻഡ് ഭാഗത്താണ് പടയപ്പ ഇന്നലെ രാത്രിയിൽ ഇറങ്ങി ഗതാഗത തടസ്സം തീർത്തത്. അരമണിക്കൂറോളം സമയം പടയപ്പ ഇവിടെ നിലയുറപ്പിച്ചു. പിന്നീട് ആർ ആർ ടി സംഘമെത്തി കാട്ടാനയെ തുരത്തി. ഇന്ന് പുലർച്ചെ മറ്റൊരാനക്കൂട്ടം ജനവാസ മേഖലയിൽ എത്തി. കൊരണ്ടിക്കാട് എസ്റ്റേറ്റ് വേൽമുടി ബംഗ്ലാവിന് സമീപമായിരുന്നു കാട്ടാനക്കൂട്ടം എത്തിയത്. കഴിഞ്ഞ ദിവസം മാട്ടുപ്പെട്ടി മേഖലയിൽ ഇറങ്ങിയ പടയപ്പ വഴിയോര വിൽപ്പനശാലയ്ക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. ദിവസം ഇത്രയായിട്ടും കാട്ടുകൊമ്പൻ കാട് കയറാൻ തയ്യാറാകാത്തത് വലിയ പ്രതിസന്ധി തീർക്കുകയാണ്. തുടർച്ചയായ ദിവസങ്ങളിൽ പടയപ്പ ജനവാസ മേഖലയിൽ എത്തി നാശം വരുത്തുന്ന സ്ഥിതിയുണ്ട്. ആർ ആർ ടി സംഘം പടയപ്പയെ നിരീക്ഷിക്കുന്നുവെങ്കിലും വനാതിർത്തികളിലൂടെ സഞ്ചരിച്ച് കാട്ടുകൊമ്പൻ വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് പ്രതിസന്ധിയാവുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ജനവാസ മേഖലയിൽ തുടരുന്ന പടയപ്പ വ്യാപക നാശം വിതച്ചതോടെയാണ് കാട്ടാനയെ നിരീക്ഷിക്കുവാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പടയപ്പയുടെ സാന്നിധ്യം മൂലം മൂന്നാറിലെ ജനവാസ മേഖലകളിൽ ആളുകളുടെ ജീവിതം ദുസ്സഹമായി കഴിഞ്ഞു. പടയപ്പയെ വനത്തിലേക്ക് തുരത്താത്തതിൽ പ്രതിഷേധവും ഉയരുന്നുണ്ട്. ഡ്രോൺ അടക്കം ഉപയോഗപ്പെടുത്തിയാണ് വനംവകുപ്പ് ആനയെ നിരീക്ഷിക്കുന്നത്. News bureau, Adimali.